ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശിവപുരാണം കിളിപ്പാട്ട്. ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ശംബരമാഹാത്മ്യം തുടർച്ച. ശിവപ്രീതി നമുക്കുണ്ടാം, ശവഭസ്മം നിനക്കുണ്ടാം, ഉപേക്ഷിക്കുന്നു ഞാൻ ദേഹം തവ ഖേദം ശമിപ്പിപ്പാൻ. ശംബരൻ ചൊല്ലിനാനപ്പോളതു നന്നെല്ലടോ ബാലേ, ശംബരി നിന്നുടെ ദേഹം ദഹിപ്പിച്ചിടുമോ കഷ്ടം. കഭരീശോഭിതം തുംഗസ്ഥന കുംഭദ്വയം രമ്യനിപരീസാളകം ചാരുവദനം ചഞ്ചലാപാംഗം വിരഹം മേ സഹിച്ചീടാ വിപുലശ്രോണിയാളേ നീ. വിരമിച്ചിടുക ബാലേ സാഹസം നീ തുടങ്ങൊല്ല, പൂർണ്ണമാം യൗവനത്തോടെ വസിക്കും നീ മരിക്കൊല. പൂർണ്ണചന്ദ്രാനനെ പുത്രൻ നമുക്കു സംഭവിച്ചീല, കാമലീലാവിലാസത്തിൽ തൃപ്തിയും ജാതമായില്ല. കാമിനി നീ ശരീരത്തെ ത്യജിക്കൊല മഹാഭാഗേ. പുളിന്തി ചൊല്ലിനാളപ്പോൾ പുരുഷ പുങ്കവാകാലേ, തെളിഞ്ഞു സംവദിച്ചാലും ശിവപൂജ മുടക്കൊല്ല. ശരീരം കൊണ്ടുപകാരമൊരിക്കൽ സംഭവിക്കുമ്പോൾ പരിരംഭാതി സൗഖ്യത്തെ സ്മരിക്ക യോഗ്യമല്ലേതും. വിചാരിച്ചാൽ മഹാകഷ്ടം ശരീരം ഘോര ദുർഗന്ധം ദുരൂഹം മൂഢതാപാത്രം മൂത്രകുംഭമലദ്വാരം ജരാതിവ്യാധി സങ്കേതം മാംസപിണ്ഡമതുകൊണ്ടു പൗരന്മാർക്കങ്ങുപകാരം വരുന്നേരം ത്യജിക്കേണം. അധമജാതിയിൽ വന്നു ജനിക്ക കൊണ്ടൊരു പുണ്യം വിധമൊന്നു വിശേഷിച്ചു നമുക്കില്ലെന്നറിഞ്ഞാലും പിതൃക്കൾക്കും ഗുരുക്കൾക്കും ഗതി വന്നിടുവാൻ പിന്നെ സുതന്റെ സൽക്രിയ വേണമതുമില്ല നമുക്കിപ്പോൾ. നമുക്കും കൃത്യമെന്തുള്ളൂ? ദാനമുണ്ടോ യോഗമുണ്ടോ? ഗമിക്കും ദിക്കിനു കൂടെ പോരുവാൻ നേരുവാക്കുണ്ടോ? ഹോമമുണ്ടോ ജപമുണ്ടോ നാമസങ്കീർത്തനമുണ്ടോ? രാമനാമം ശിവനാമമിവ ചിന്തിക്കുമാറുണ്ടോ? എന്തുകൊണ്ടു ഗതിയുണ്ടു ചിന്തിയാതെ കഥിക്കൊല്ല. ഹന്ത ഞാനഗ്നിയിൽ ദേഹം ത്യജിച്ചു ശുദ്ധിയാകുന്നേൻ. യുദ്ധമെല്ലാം ഉര ചെയ്തു കിരാതി കൗതുകത്തോടെ സത്വരം തന്നെ ഗേഹം കൊള്ളിവെച്ചു മടിയാതെ. വഹ്നിയെയും വേടനെയും മൂന്നുവട്ടം വലം വെച്ചു ജഹ്നുജാമൗലിയെ ചിത്തേ ധരിച്ചു ചാടിനാൾ തീയിൽ. പുളിന്തി തന്നെ ദേഹം ദഹിച്ചു ഭസ്മമായപ്പോൾ പുളിന്തൻ സ്നാനവും ചെയ്തു ശിവപൂജയ്ക്കൊരുമ്പെട്ടു. ശവഭസ്മമെടുത്താശു ശിവലിംഗേ വിലേപിച്ചു ഭുവനേശപ്രസാദത്തെ വരുത്തി പൂജയും ചെയ്തു. വിളിച്ചു പത്നിയെ പൂജാവസാനേ നിത്യമഭ്യാസാൽ കുളിച്ചു ഭാര്യയും വന്നു വണങ്ങി നിന്നിതു മുന്നിൽ. എരിച്ച തീയിലാം മാറു കരിച്ചു തന്നെ ദേഹം മരിച്ച ഭാര്യ താനപ്പോൾ സ്മരിച്ച നേരമേ വന്നു. ചിരിച്ചു തീർത്ഥവും വാങ്ങി വണങ്ങി നിന്നതു കണ്ടു തരിച്ചു വേടനു ദേഹം പെരുത്ത സംഭ്രമത്താലേ. കനത്ത കൗതുകത്തോടെ പറഞ്ഞു വേടനന്നേരം, മനസ്സിൽ ഭ്രാന്തിയോ മായാമോഹമോ സ്വപ്നമോ ഭദ്രേ, സമസ്തദഗ്ധമാം നിന്റെ മുഗ്ധദേഹം യഥാപൂർവം നമുക്കു കാൺമതിനിപ്പോൾ എന്തെടോ ബന്ധമൻ കാന്തേ. കരിഞ്ഞു ഭസ്മമായൊരു ദേഹം കാണുമാറായി പിരിഞ്ഞു കാമിനേരം ഞാനിരുന്നീലെന്തൊരാശ്ചര്യം. അതു കേട്ടങ്ങുര ചെയ്തു പുളിന്തി വന്ദനത്തോടെ അതുലം വിസ്മയം കാന്ത നമുക്കേതും നിനവില്ല. വഹ്നിയിൽ ചാടിയ നേരം ചൂടെനിക്കു പിടിച്ചീല, പിന്നെയൊന്നും പരമാർത്ഥം നമുക്കില്ല മനക്കാമ്പിൽ. ഉറങ്ങിയിട്ടങ്ങുണർന്നോരു ഭാവമിപ്പോൾ നമുക്കുള്ളിൽ കുറഞ്ഞൊന്നുണ്ടതേയുള്ളൂ പറഞ്ഞാലാർക്കു വിശ്വാസം. ശിവലിംഗാർച്ചനത്തിന്റെ ഫലം തന്നെ നമുക്കിപ്പോൾ ഈ വണ്ണം സംഗതി വന്നു. നമസ്തേ പാർവതീ കാന്ത. ഇത്തമങ്ങു വിചാരിച്ചു വേടനും ഭാര്യയും കൂടി ബുദ്ധിയിൽ ഭക്തി വിശ്വാസം മുഴുത്തൂമേവിനാ നേരം. നാലുപേരിന്ദു ചൂടന്റെ സേവകന്മാർ വിമാനത്തിൽ ചാലവേ ചാരുവേഷന്മാർ വന്നു മന്ദസ്മിതത്തോടെ. ദമ്പതിമാരുടെ പാണി പിടിച്ചാശു വിമാനത്തിലിമ്പമോടെ കരേറ്റിക്കൊണ്ടമ്പരാന്തേ നടകൊണ്ടാർ. കിങ്കരന്മാരുടെ പാണി തൊട്ട നേരമിരുവർക്കും ശങ്കരന്റെ ശരീരത്തോടൊത്ത ദേഹം പ്രകാശിച്ചു. പാർവതീ വല്ലഭൻ തന്റെ പാദമൂലം പ്രവേശിച്ചു. സർവകാലം കാന്തയോടെ സുഖിച്ചു മേവിനാൻ വേടൻ. എന്നതു കൊണ്ടുര ചെയ്താൻ ഭക്തി തന്നെ മനുഷ്യർക്കങ്ങുന്ന് ഉന്നതിക്കും സുഖത്തിനും യശസ്സിനും മൂലഹേതു. തർക്കശാസ്ത്രം പഠിച്ചാലും ശബ്ദോശാസ്ത്രം ഗ്രഹിച്ചാലും കർക്കശത്വം കലർന്നുള്ള തപോമാർഗം ഗ്രഹിച്ചാലും നാമഘോഷം തുടർന്നാലും നാലുവേദം പഠിച്ചാലും ആലുവെച്ചു വളർത്തലും കുളം വെട്ടിക്കുഴിച്ചാലും എന്തു വേഷമണിഞ്ഞാലും ഏതു വേദമോതിയാലും ഭക്തിയില്ലാത്തവനുണ്ടോ മുക്തിമാർഗം ലഭിക്കുന്നു. ഭക്തി താനുത്തമം ലോകേ ശക്തിയെന്നുമറിയുന്നു. ഭള്ളിനായി പുലർക്കാലെ കുളിച്ചു ഭസ്മവും തേച്ചങ്ങുള്ളിലാരോ മനോരാജ്യം നിനച്ചു രാഗദ്വേഷത്താൽ കണ്ട ദേവാലയം തോറും മണ്ടി മണ്ടി വലം ചെയ്താൽ ഉണ്ടതിന്നു ഗുണം കിഞ്ചിൽ പൂർണ്ണമാവാൻ ഭക്തി വേണം. തർപ്പണം പൂജനം ഹോമം നാമസങ്കീർത്തനം ധ്യാനം ഗർവമോടെ തുടങ്ങൊല്ല ഫലത്തിനും കുറവുണ്ടാം. ശ്രദ്ധയോടെ ചെയ്തു കൊണ്ടാലപ്പോഴേ ശുദ്ധമാമല്ലോ. ബുദ്ധിമാന്മാർക്കതും പിന്നെ പഠിപ്പിക്കേണ്ടതില്ലല്ലോ. ദിവ്യനായ ശംബരന്റെ കഥ കേട്ടാൽ ഭവിച്ചിടുമവ്യയജ്ഞാനവും സമ്പൽ പ്രൗഢിയും മോക്ഷവും ഭദ്രം. ചൊല്ലെഴുന്ന മനക്കോട്ടമേവിടും ബാലരാമൻ താൻ നല്ല സൗഭാഗ്യവാനാകും നായകൻ നാരിമാർക്കിഷ്ടൻ. മുല്ല ബാണാരിയെ ചിത്തെ ചേർത്തുകൊണ്ടു വസിക്കുന്നേൻ വല്ലഭത്തോടനേകം നാൾ വാണുകൊണ്ടു വിളങ്ങേണം. ശംബര മാഹാത്മ്യം സമാപ്തം.
നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേനഗുരും വന്ദേ മഹാഭയനിവാരണം. മഹാദേവം മഹേശാനം മഹേശ്വരമുമാപതിം മഹാസേന ഗുരും വന്ദേ മഹാഭയനിവാരണം.